പ്രിയപ്പെട്ടവരെ, State Society and Political Process in Kerala എന്ന പൊളിറ്റിക്കൽ സയൻസിൻ്റെ കോർ പേപ്പറിൻ്റെ എല്ലാ ഭാഗവും എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ വളരെ കൃത്യമായിട്ട് തന്നെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ പേപ്പർ സത്യത്തിൽ നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം പഠിക്കേണ്ട പേപ്പറല്ല. നമ്മൾ കേരളത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ, കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ജീവിത പരിസരത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ നമ്മൾ തീർച്ചയായിട്ടും പഠിക്കേണ്ട ഒരു പേപ്പറാണ് State Society and Political Process in Kerala എന്ന ഈ പേപ്പർ. നമുക്ക് ആദ്യത്തെ മൊഡ്യൂളുകളിൽ എന്താ എങ്ങനെയാണ് കേരളത്തിൻ്റെ സാമൂഹ്യ സ്ഥിതി, കേരളത്തിൻ്റെ സ്ട്രക്ചർ എന്തായിരുന്നു എന്ന്, പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളിൽ കേരളം എങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ അവസ്ഥയിൽ നിന്ന് കേരളം എങ്ങനെയാണ് ഇന്ന് കാണുന്ന രീതിയിലേക്ക് പുരോഗമിച്ച് മാറി വന്നത് എന്നതിനെക്കുറിച്ച് ഇങ്ങനെ ഓരോ മൊഡ്യൂളിലും നമ്മളിങ്ങനെ മനസ്സിലാക്കി പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ കേരളത്തിലുണ്ടായ സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, സാമൂഹ്യ മുന്നേറ്റങ്ങൾ, അതേപോലെ കേരളത്തിലുണ്ടായ തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ, കാർഷിക പ്രസ്ഥാനങ്ങൾ, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾ, അതേപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ, അങ്ങനെ തുടങ്ങിയിട്ട് കേരളത്തിലുണ്ടായ പ്രസ്ഥാനങ്ങളുടെ ഇടപെടലുകൾ, അതേപോലെ കേരളത്തിലുണ്ടായ മറ്റു സമര പോരാട്ടങ്ങൾ, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് കേരളം എങ്ങനെയാണ് ജാതിബദ്ധമായ ഒരു സാമൂഹ്യക്രമത്തിൽ നിന്ന് ആധുനികതയിലേക്ക് കടന്നു വന്നു എന്നതിനെക്കുറിച്ച്, അതിനു പിന്നിലുണ്ടായിരുന്ന സാഹചര്യങ്ങളെക്കുറിച്ചും പോരാട്ട ജീവിതങ്ങളെക്കുറിച്ചുമൊക്കെ പറഞ്ഞതിന് ശേഷം കേരളത്തിലെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഐക്യ കേരളത്തിൻ്റെ രൂപീകരണവും ഐക്യ കേരളത്തിലുണ്ടായ സംഭവവികാസങ്ങളും പറഞ്ഞതിന് ശേഷം കേരളത്തിൻ്റെ എക്കണോമിക് സിറ്റുവേഷൻ പറയുകയുണ്ടായി. അതിൽ തന്നെ കേരളത്തിലുണ്ടായ ലാൻഡ് റിഫോം പറഞ്ഞു. ആ ലാൻഡ് റിഫോമിൽ തന്നെ ഉണ്ടായ ഇപ്പോഴും നിലനിൽക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പറഞ്ഞു. അതേപോലെ കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് പറഞ്ഞു. അതേപോലെ കുടുംബശ്രീ പറഞ്ഞു. കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് നിലനിൽക്കെ തന്നെ കേരളത്തിൻ്റെ ഈ മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റിൽ തന്നെ ഉള്ള ചില പ്രശ്നങ്ങളും അതും നമ്മൾ പറയുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് അവസാന മൊഡ്യൂളിൽ മാർജിനലൈസ്ഡ് ഗ്രൂപ്പുകൾ, അവരെക്കുറിച്ച് പറഞ്ഞു, അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അവരുടെ മുന്നേറ്റങ്ങളും പാരിസ്ഥിതിക പ്രസ്ഥാനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ ഈ പേപ്പറിൻ്റെ എല്ലാ ഭാഗങ്ങളും വളരെ അതിൻ്റെ അതുദ്ദേശിക്കുന്ന ഈ പേപ്പർ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ പറയാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുകയും ഇതിനോട് നീതി പുലർത്തുന്ന രീതിയിലുള്ള ക്ലാസ്സുകളും ഞാൻ എടുത്തതായിട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, ഇത് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാനുള്ള പേപ്പർ മാത്രമല്ല, ഇത് നിങ്ങൾ കേരളത്തിൻ്റെ സാമൂഹ്യ പരിസരത്തെക്കുറിച്ചും രാഷ്ട്രീയ പരിസരത്തെക്കുറിച്ചും ജീവിത പരിസരത്തെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കാനുള്ള വളരെ നല്ലൊരു പേപ്പറാണ്. അതുകൊണ്ട് നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടിയാ മാത്രമായിട്ടല്ല, ഇത് മൊത്തത്തിൽ കേരളത്തിൻ്റെ സാമൂഹ്യ ക്രമത്തെ മനസ്സിലാക്കുക എന്ന വലിയ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ഇത് പഠിക്കണമെന്ന് നിങ്ങളോട് പറയാൻ. പിന്നെ മറ്റൊരു കാര്യം, ഇത്രയും വീഡിയോ ചെയ്യുന്നതിൽ വലിയ ശ്രമങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കണം. വലിയ ശ്രമമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പിന്തുണ ഇതിനുണ്ടായിരിക്കണം എന്ന് കൂടി പറയാണ്. Okay, thank you.